മറ്റുള്ളവരുടെ സ്ഥാനത്തുനിന്ന് ചിന്തിക്കാനായിട്ട് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നാറുണ്ടോ? സഹാനുഭൂതി എന്ന് പറയുന്നുണ്ടല്ലോ, ദേഷ്യം കുറയ്ക്കാനായിട്ടുള്ള വലിയൊരു മരുന്നാണ്. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളും അവരുടെ കഷ്ടപ്പാടുകളും മനസ്സിലാക്കുമ്പോഴുണ്ടല്ലോ, അവരോടുള്ള ദേഷ്യം കുറയാനായിട്ട് അത് വലിയ കാരണമായി മാറാറുണ്ട്. മറ്റൊരാൾ ദേഷ്യത്തോടെ സംസാരിക്കുമുണ്ടല്ലോ, അവരുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അവരുടെ ബുദ്ധിമുട്ടുകൾ അറിയാമെങ്കിൽ നമ്മളൊന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുക. ഈ സഹാനുഭൂതി ഉണ്ടല്ലോ, ദേഷ്യത്തെ ഇല്ലാതാക്കാനുള്ള ഒരു ശക്തമായിട്ടുള്ള ആയുധമാണ്. പലപ്പോഴും മറ്റുള്ള ആൾക്കാരെ കുറിച്ചിട്ടുള്ള അറിവുകൾ, അവരുടെ പ്രശ്നങ്ങളെ കുറിച്ചിട്ടുള്ള നമ്മുടെ ഉൾക്കാഴ്ചകളും മനസ്സിലാക്കലുകളൊക്കെ ഉണ്ടല്ലോ, നമ്മളുടെ ദേഷ്യം പലപ്പോഴും കുറയ്ക്കുന്നതായിട്ട് നമുക്ക് തന്നെ ഇപ്പോൾ ഓർത്തെടുക്കാൻ സാധിക്കുന്നുണ്ടായിരിക്കും, അല്ലേ? അതുകൊണ്ട് ഓർക്കുക, മറ്റൊരാളുടെ ഹൃദയം മനസ്സിലാക്കുമ്പോൾ നിങ്ങളുടെ ദേഷ്യം മഞ്ഞുപാളികളിലെ മഞ്ഞങ്ങ് ഉരുകി പോകുന്ന പോലെ അങ്ങ് ഉരുകി ഇറങ്ങാനായിട്ട് തുടങ്ങും.